അടിയും മ്യൂസിക്കായിട്ട് എന്താണ് കണക്ഷൻ, മെയിൻ കണക്ഷൻ?
അടി മ്യൂസിക് എന്ന് വെച്ചാൽ നല്ല ഇടിക്കിടയിൽ നല്ല മ്യൂസിക്കൊക്കെ നല്ല രസമാണ്.
ഓക്കെ,
അതുപോലെ തിരിച്ചും നടക്കും ചിലപ്പോൾ.
നോർമലി തല്ലുമാലയ്ക്കകത്തൊക്കെ തന്നെ തല്ലുമാലയ്ക്കകത്തെ മ്യൂസിക്കാണ് മെയിനായിട്ട് എല്ലാവരും പറയുന്നത്, മറ്റേ അടിക്കടയിൽ നടക്കുന്ന മ്യൂസിക്. അപ്പോൾ അത് ഭയങ്കര പാടല്ലേ കൺസ്ട്രക്ട് ചെയ്തെടുക്കാനായിട്ട്? ഓരോ അടിക്ക് ഓരോ സ്പെസിഫിക് സ്പെസിഫിക് ട്യൂൺ കൊടുക്കണം.
അല്ല, ഇങ്ങനെ നമ്മളത് അടിയായിട്ട് അതൊരു ശരിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ആലോചിച്ചാൽ ഇത്തിരി പാടാണത്.
പാട്.
എങ്ങനെയൊക്കെയോ നടന്നു ബ്രോ. അതാണ്. പക്ഷെ ഓരോ അടിയുടെ ഇടയ്ക്കും അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഈ എഡിറ്റിൻ്റെ ഒരു പാറ്റേൺ, മറ്റേ അതിൻ്റെ കൊറിയോഗ്രാഫി എല്ലാം കൂടിയാണല്ലോ നമുക്ക് നമ്മളെല്ലാത്തിൻ്റെയും ഒരു. ഇപ്പോൾ മ്യൂസിക് ആണെങ്കിൽ പോലും ഫിലിം മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഫിലിമിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആണല്ലോ. അപ്പോൾ നമ്മൾ അതിനെന്താണ് ആവശ്യം എന്നുള്ളത് നോക്കിയിട്ട് ചെയ്ത് തരും. അപ്പോൾ സിനിമ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ്.
ഒരു പെർട്ടിക്കുലർ ഏജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ജെൻസി എന്നുള്ളൊരു ഇത് വെച്ച് ഫോക്കസ് ചെയ്യുമ്പോഴത്തേനും അവിടെ ഓക്കെ ഇത് അവർക്കൂടെ കണക്റ്റ് ആവണം, അല്ലെങ്കിൽ ആ എലമെൻറ്റ് എപ്പോഴും കൺസിഡർ ചെയ്തിട്ടുണ്ടോ ട്യൂൺസ് ചെയ്യുമ്പോഴത്തേനും?
അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കാര്യങ്ങൾ അത്ര കോംപ്ലക്സ് അല്ലെങ്കിൽ എല്ലാവരെയും ഇപ്പം കേറ്റർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മനസ്സിലാക്കിയ ഒരു അത്രയും അങ്ങോട്ട് നമ്മൾ കൂടുതൽ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു സാധനങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി സിംപ്ലിസിറ്റിയിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലായിടത്തും ഓക്കെ ആകുമെന്നാണ്.
ഓക്കെ, തീം വെച്ചിട്ട്.